ഹായ്, ഞാൻ Sudheer Kabeer. അപ്പോൾ ഇന്ന് എൻ്റെ കൂടെ ഉള്ളത്, പറഞ്ഞോളൂ, പേര് പറഞ്ഞോളൂ.
റാസിൻ പാദുഷ.
റാസിൻ ബാദുഷയാണ്. റാസിൻ ബാദുഷ ആക്ച്വലി ആലുവയാണ്, ഒരു സൈക്കോളജിസ്റ്റൊക്കെയാണ്. അപ്പം റാസിൻ, ഈ ഫോൺ ഏതാ യൂസ് ചെയ്യുന്നത്?
ഞാൻ Oppo A78.
Oppo A78 ആണ്. നല്ല സെക്യൂരിറ്റി ഒക്കെ ഉള്ള ഫോണാണല്ലേ അത്യാവശ്യം?
കുഴപ്പമൊന്നുമില്ല, നല്ല പെർഫോമൻസ് ഒക്കെ ഉള്ള.
ഇതുവരെ നിങ്ങളുടെ ഫോൺ ആരെങ്കിലും ഹാക്ക് ചെയ്തിട്ടുണ്ടോ? ബ്രേക്ക് ചെയ്യുക അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടായിരുന്നോ?
ഇതുവരെ ആരും ട്രൈ ചെയ്തിട്ടില്ല, ആർക്കും കൊടുത്തിട്ടില്ല. ഞാനെപ്പോഴും എൻ്റെ കയ്യിൽ തന്നെ സൂക്ഷിച്ചു വെക്കുന്ന സാധനം.
ശരി, ഒരു കാര്യം ചെയ്യാം, ഞാൻ നിങ്ങളുടെ പാസ്വേഡ് ഒന്ന് പ്രൊഡക്റ്റ് ചെയ്യാം. പാസ്വേഡ് അല്ല, പാസ്വേഡ് ആണല്ലോ ഫോണിൽ, മീൻസ് പിൻ നമ്പർ ആണല്ലോ ഇട്ടേക്കുന്നത്.
പിൻ നമ്പറും ഉണ്ട്, ഫിംഗർ പ്രിന്റും ഉണ്ട്.
ഫിംഗർ പ്രിൻറ്റ് വേണ്ട, കാര്യം ഫിംഗർ പ്രിൻറ്റ് വെച്ചാൽ തുറക്കാൻ പറ്റുമല്ലോ. പക്ഷെ പാസ്വേഡ് പ്യൂർലി നിങ്ങളുടെ മാത്രം തലച്ചോറുള്ള ഒരു സാധനമാണല്ലോ അല്ലേ?
എനിക്കും എൻ്റെ വൈഫിനും അറിയാം.
ആ, വൈഫിനറിയാം, വൈഫ് ഇവിടെ ഇല്ലല്ലോ എന്തായാലും.
ഇല്ല ഇല്ല.
ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ആ ഒരു പാസ്വേഡ് ഞാനൊന്ന് പ്രിഡിക്റ്റ് ചെയ്യാനായിട്ട് ഒന്ന് ട്രൈ ചെയ്യുകയാണ്.
ഓക്കെ.
ആ കണ്ണാടി ഒന്ന് മാറ്റുമോ? എനിക്കൊരു ഡയറക്റ്റ് ഒരു ഐ കോണ്ടാക്ട് കിട്ടാൻ വേണ്ടിയിട്ട്. കണ്ണാടി ഉണ്ടെങ്കിൽ ആ ഒരു ഐ കോണ്ടാക്റ്റിൽ ഒരു ഇഷ്യൂ ഉണ്ടാവും. ഓക്കെ, അപ്പോൾ ഞാനിങ്ങനെ 1 2 3 എണ്ണാം. 1 2. അപ്പോൾ ആദ്യത്തെ ഡിജിറ്റ് മാത്രം നിങ്ങളൊന്ന് മനസ്സിൽ കൊണ്ടുവരണം കേട്ടോ. 1 2 3 4 5 6 7 8 9 10. എനിക്ക് കിട്ടിയിട്ടില്ല, ഫസ്റ്റ് ഡിജിറ്റ് കിട്ടിയില്ല. ഇനി സെക്കൻഡ് ഡിജിറ്റ് ഞാനൊന്ന് ട്രൈ ചെയ്യാം. സെക്കൻഡ് ഡിജിറ്റ്, ഫസ്റ്റ് ഡിജിറ്റ് വിട്ടേക്കൂ, നോക്കാം. ഓക്കെ, 1 2 3 4 5 6 6 ആണ്. ഓക്കെ, 6 ആണ്. Your second digit 6, right? Right, okay <laughs> okay.
yes, അതെ.
കാര്യം നിങ്ങളുടെ കണ്ണപ്പോഴേ ബ്ലിങ്ക് ചെയ്തു. ഓക്കെ, എനിവേ ബാക്കിയുള്ള ഇനി ബലം പിടിച്ച് വന്നോളൂ, ബലം പിടിച്ച് വന്നോളൂ.
കണ്ണ് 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 ഇങ്ങനെ തുറന്നു വെച്ചിട്ടുണ്ട്.
Okay, third digit 1 2 3 4. First 1 പറഞ്ഞപ്പോൾ തന്നെ നിങ്ങൾ ബ്ലിങ്ക് ചെയ്തിട്ടുണ്ട്. ഇനി
അല്ല, കണ്ണ് ഇടയ്ക്കിടയ്ക്ക് ചിമ്മിക്കൊണ്ടിരിക്കേണ്ടി വരും. നിങ്ങളുടെ തന്നെ ഓരോ നമ്പറിലും കണ്ണ് ചിമ്മേണ്ടി വരുമെന്ന് തോന്നണം.
1 പറയുമ്പോൾ അല്ല, നിങ്ങൾക്ക് ഫേക്ക് ചെയ്യാം, ഫേക്ക് ചെയ്തോളൂ, ഫേക്ക് ചെയ്തോളൂ.
ആ.
ഓക്കെ, എന്തായാലും ലാസ്റ്റ് ഡിജിറ്റ് 1 2 3 4 5 6 7, ബ്ലിങ്ക് ചെയ്തോളൂ. 7 8 ബ്ലിങ്ക് ചെയ്തോളൂ. 9 0. ഓക്കെ, എനിവേ രണ്ട് ഡിജിറ്റ് കിട്ടി. അത് 6 1 എനിക്ക് കിട്ടിയത്. പക്ഷെ ബാക്കിയുള്ള രണ്ട് നമ്പറുകൾ കിട്ടിയിട്ടില്ല. എനിവേ ഒരു വൺ സെക്കൻഡ് ഞാനൊന്ന് ട്രൈ ചെയ്യുകയാണ് കേട്ടോ. ഒന്ന് നിങ്ങളൊന്നും സംസാരിക്കേണ്ട, ഒന്നും പറയണ്ട, ഞാനൊന്ന് മൈൻഡിൽ കൗണ്ട് ചെയ്തിട്ട് ഒരു ഫ്രീ ഫോമിൽ അത് കണ്ടെത്താൻ പറ്റുമോ എന്ന് ശ്രമിക്കുകയാണ്. ഓക്കെ, ഫോണൊന്ന് തരാമോ? ഫോൺ ആക്ച്വലി ലോക്ക്ഡ് ആണ്, ആക്ച്വലി ലോക്ക്ഡ് ആണ്. ഇതിലെ പിന്ന് ഉപയോഗിച്ചിട്ട് ഞാനൊന്ന് തുറക്കുകയാണ്. തുറക്കാമല്ലോ അല്ലേ?
തുറന്നു, കുഴപ്പമില്ല.
തുറക്കാമല്ലോ.
നിങ്ങളുടെ ഫോണ് ഞാൻ അൺലോക്ക് ചെയ്തിട്ടുണ്ട്.
ഓപ്പൺ ചെയ്തു.
കോൾ ഹിസ്റ്ററി ഇവിടെ എടുത്ത് നോക്കട്ടെ. ഇനി, കാണാൻ പറ്റുന്നോ? ക്യാമറയിൽ കാണാൻ പറ്റുന്നുണ്ടോ ക്ലിയർ ആയിട്ട്? അല്ല, ഇതിപ്പോൾ ഫുള്ള് തുറന്നിട്ടുണ്ട്. ഇതാ എൻ്റെ ഫോണിലേക്ക് ഞാനൊരു കോൾ കൊടുക്കാം. അദ്ദേഹത്തിൻ്റെ ഫോൺ തുറന്നിട്ട് എൻ്റെ ഫോണിലേക്ക്, എയർടെലാണോ ജിയോ ആണോ എന്നെ വിളിക്കാറ്?
എയർടെല്ലിന്.
എയർടെലാണ്. ഓക്കെ, എൻ്റെ മറ്റേ ഫോൺ അവിടെ എവിടെയോ ഉണ്ടായിരുന്നു. ഓക്കെ, പോസിബിൾ ആണോ ഇങ്ങനെ ഫോൺ തുറന്നിട്ട് കോൾ വിളിക്കാൻ? എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
കലക്കി, ഒരു രക്ഷയില്ല.
ഇതുവരെ ആരെങ്കിലും ഇങ്ങനെ തുറന്നിട്ടുണ്ടോ?
ഇല്ല, ആർക്കും ഇനി ഫോൺ കൊടുക്കൂല.
അപ്പോൾ മെന്റലിസം എന്ന് പറയുന്നത് പ്യൂർലി ഒരു ആർട്ട് ഫോമാണ്. There is no mind reading technique.
അയ്യോ.